കൊങ്കൺ പാതയിലൂടെ ട്രെയിൻ സർവീസ് ആരംഭിച്ചിട്ട് ഇരുപത് വർഷം പിന്നിടുകയാണ്. കൊങ്കൺ പാത വഴി പോകുന്ന ഏകദേശം പത്തിലധികം ട്രെയിനുകൾ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്നാൽ ഇതിലൊരു ട്രെയിനിന് പോലും ചങ്ങനാശ്ശേരിയിൽ സ്റ്റോപ്പില്ല. ഇതിനെതിരെ ശക്തമായ ഇടപെടൽ നടത്തുവാനാണ് സെൻട്രൽ ട്രാവൻകൂർ ഡെവലപ്മെന്റ് കൗൺസിൽ തീരുമാനം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും എം പിമാർക്കും കത്തയച്ചതായും ചങ്ങനാശ്ശേരി സ്റ്റേഷനോടുള്ള അവഗണനയ്ക്ക് പരിഹാരം കാണണമെന്നും കൗൺസിൽ ജനറൽ സെക്രട്ടറി ബേബിച്ചൻ മുക്കാടൻ പറഞ്ഞു.
അതിന് പറയുന്ന കാരണങ്ങൾ ജില്ലയുടെ പേരിലും ദൂരത്തിൻ്റെ പേരിലുമാണ്. ജില്ലയുടെ പേരിലാണെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ മൂന്ന് സ്റ്റോപ്പുകൾ, ചെങ്ങന്നൂര്, കായംകുളം, മാവേലിക്കര. പക്ഷേ കോട്ടയം ജില്ലയിൽ ഒരു സ്റ്റോപ്പ് മാത്രം. ദൂരത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഈ ഇതിനേക്കാൾ കുറഞ്ഞ ദൂരമുള്ള സ്ഥലങ്ങളിൽ പോലും ഈ പറയുന്ന ട്രെയിനുകളെല്ലാം നിർത്തുന്നു.
തിരുവനന്തപുരം മുതൽ Changanaseri വരെ ഇരട്ടപ്പാത പൂർത്തിയായതോടെ ചങ്ങനാശ്ശേരിയിൽ കൊങ്കൺ വഴിയുള്ള ട്രെയിനുകൾക്ക് സ്റ്റോപ്പെന്ന ആവശ്യത്തിന് സാധ്യതയേറുകയാണ്. ഒരു മാസത്തിനകം വിഷയത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ സമരം ആരംഭിക്കുവാനാണ് സെൻട്രൽ ട്രാവൻകൂർ ഡെവലപ്മെന്റ് കൗൺസിൽ തീരുമാനം. Mathrubhumi news, തിരുവല്ല.